അന്തീനാട് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഡെങ്കിപ്പനി പ്രതിരോധ മരുന്ന് വിതരണം നടത്തി. കരൂർ പഞ്ചായത്തിന്റെയും കുടക്കച്ചിറ ഹോമിയോ ആശുപത്രിയുടെയും സഹകരണത്തോടെയാണ് അന്തീനാട് മാന്തോട്ടത്തിൽ ബിൽഡിംഗ്സിൽ പ്രതിരോധ മരുന്ന് വിതരണവും സെമിനാറും നടത്തിയത്. കുടക്കച്ചിറ ഹോമിയോ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജിൻസി കുര്യാക്കോസ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഡെങ്കി എന്ന് പറയുന്നത് ഇത്രയും ഒരു ഭീകരം എന്ന് നമ്മൾ കരുതുന്നത് വളരെ കുറച്ച് പേർക്കാണ്. എങ്കിൽ പോലും ഭീകരത വരുന്നത് ഇതിനകത്ത് പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ട് കുറയുന്ന അവസ്ഥയിലാണ്. പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ട് കുറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, പ്ലേറ്റ്ലെറ്റ് എന്ന് പറയുന്നത് നമ്മുടെ രക്തം കട്ട പിടിക്കുന്നതിന് വേണ്ടി സഹായിക്കുന്ന രക്തകോശങ്ങളാണ്. അതിന്റെ കൗണ്ട് കുറയുമ്പം അവിടെ ഇവിടെയൊക്കെ രക്തസ്രാവം ഉണ്ടാകാനുള്ള അവസ്ഥയുണ്ടാകും.
ഡെങ്കി പാരസെറ്റമോളും മരുന്നുമാണ്. എല്ലാത്തിനും പോലീസിന് പരിഹാരം അത് നമുക്കിത് വേണമെങ്കിൽ നോക്കാം.
നമ്മുടെ ആന്തരിക അവയവങ്ങളിലൊക്കെ രക്തസ്രാവം ഉണ്ടാവുകയും നമ്മുടെ ശരീരത്തിലെ രക്തത്തിന്റെ അളവ് കുറഞ്ഞിട്ട് നമ്മൾ മരണത്തിന്റെ അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്.
ഏ പെട്ടെന്ന്
അത് കൂടുതലും ഒരു ഒരു ഇത് എന്ന് പറഞ്ഞാൽ, നമുക്ക് ഒരിക്കലും ഒരു ഡെങ്കി പനി വന്നിട്ട് രണ്ടാമത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ജാഗരൂകരായി.
ഓരോ ക്ലാസ്സിലൊന്നും നമ്മൾ വരുമ്പോൾ മനസ്സിലാവും.
Association president George V T, Shantha Gopinath, A K Ramanathapillai തുടങ്ങിയവർ പ്രസംഗിച്ചു.